അൻവർ മുഖ്യമന്ത്രിയാകണം, മമത പ്രധാനമന്ത്രിയും. അൻവറിന്റെ റാലിയിൽ വൻ ആവേശം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി PV Anwar നടത്തിയ റാലിയിൽ വൻ ആവേശം. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ ലേബലിൽ മത്സരിക്കുന്ന അൻവറിന് പിന്തുണയുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൃണമൂൽ പ്രവർത്തകരെത്തി. ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരും റാലിയിൽ അണിനിരന്നു. വലിയ ആവേശത്തോടെയാണ് തൃണമൂൽ പ്രവർത്തകർ അൻവറിനെ വരവേറ്റത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ മുഖ്യമന്ത്രിയാകുമെന്നും പൊതുതെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജി പ്രധാനമന്ത്രിയാകുമെന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. വ്യക്തമായ മേധാവിത്വം അൻവറിനുണ്ടെന്നും ജയിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പ്രവർത്തകർ പറഞ്ഞു. നിരവധി ആം ആദ്മി പ്രവർത്തകരും റാലിയിലുണ്ടായി. മണ്ഡലത്തിൽ പാർട്ടിക്ക് 2200 വോട്ടുണ്ടെന്നും ആ വോട്ടുകൾ അൻവറിനാണെന്നും ആം ആദ്മി പ്രവർത്തകർ പറഞ്ഞു. അനീതിക്കെതിരെയാണ് അൻവറിന്റെ പോരാട്ടമെന്നും വന്യമൃഗശല്യത്തിനെപ്പറ്റി സംസാരിക്കാൻ അൻവർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ചില പ്രവർത്തകർ പറഞ്ഞു. അൻവർ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അൻവറിനെ പോലെ ശക്തനായ ഒരാൾ വേണമെന്നത് അത്യാവശ്യമാണെന്നും പ്രവർത്തകർ പറഞ്ഞു. അതേസമയം ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിൽ പുതിയ കൂട്ടായ്മ രൂപീകരിച്ചാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ അൻവർ നേരിടുക. സംസ്ഥാനത്ത് മൂന്നാം മുന്നണിയായി മാറുമെന്നാണ് അൻവറിന്റെ അവകാശവാദം. തൃണമൂലിന്റെ ചിഹ്നം ഒഴിവാക്കാനും തോൽവിയുടെ ഭാരം ഒറ്റയ്ക്ക് ചുമക്കാതിരിക്കാനുമായി അൻവർ കണ്ടെത്തിയ മാർഗമാകാം ഈ മുന്നണിയെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ പാർട്ടിക്ക് രജിസ്ട്രേഷൻ ഇല്ലെന്നും ചിഹ്നം കിട്ടാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ചിഹ്നത്തിൽ മത്സരിക്കുമെന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അൻവറിന്റെ ചരിത്രം പരിശോധിക്കുന്നില്ലെന്നും അൻവർ ഉയർത്തിയ വിഷയങ്ങൾ മാത്രമാണ് മുന്നണിയിൽ ചേരാൻ മാനദണ്ഡമാക്കിയതെന്നും ആം ആദ്മി നേതൃത്വം വ്യക്തമാക്കി.